ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ നമുക്ക് എല്ലാവർക്കും ഓരോ ദിവസവും പറയാനും ആ, പറഞ്ഞുകൊണ്ടിരിക്കാനും സംസാരിക്കാനും ഒക്കെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ വഴി നമുക്ക് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ ഒരു ഒരു സ്ഥലത്ത് നടന്നിരുന്ന ഒരു കാര്യം നമ്മൾ അറിയണമെങ്കിൽ കുറേ, അതായത് ഞാനെന്നല്ല, നമ്മളെ ആ, വീട്ടിലുള്ളവരൊക്കെ അച്ഛനും അമ്മയും അവർക്കൊക്കെ ഒരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു പത്രം കിട്ടണം, അങ്ങനെ അല്ലെങ്കിൽ ഒന്ന് അങ്ങാടിക്ക് ഇറങ്ങണം എന്നാലൊക്കെ. ഇപ്പം ഇത് സ്പോട്ടിൽ എവിടെയെങ്കിലും ഒരു കാര്യം നടന്നാൽ അന്നേരം നമ്മളെ കയ്യിലുള്ള ഈ ഫോണിൽ വരികയാണ്. അപ്പം എല്ലാ വിവരങ്ങളും എല്ലാവർക്കും എപ്പോഴും കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾ വരെ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട് എന്ന്. അപ്പം ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, ബോഡി ഷേമിങ്ങിനെ കുറിച്ചാണ്. ആ, എല്ലാവരും ഞാൻ ഞാനടക്കമുള്ള ഈ സമൂഹത്തിലുള്ള മിക്ക ആളുകളും, ആ, നൂറിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും ബോഡി ഷേമിങ് അനുഭവിച്ചവരായിരിക്കും അല്ലേ? നമ്മളെ ശരീരത്തിനുണ്ടാവുന്ന ആ, മാറ്റങ്ങളെക്കുറിച്ച് നമുക്ക് ആ, ഒരു കൊ- നമുക്കതിനോട് ഒരു ബുദ്ധിമുട്ടും ഇല്ലെങ്കിൽ കൂടി പുറത്തുനിന്ന് അത് കാണുന്ന ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പണ്ടേ ഞാൻ പഠിക്കണ സമയത്തെ കാര്യം പറയണേ. അതായത് ഞാൻ കല്യാണം എൻ്റെ കല്യാണം ഉറപ്പിക്കുന്നത് എൻ്റെ ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ്. ആ സമയം വരെ ഞാൻ നല്ല മെലിഞ്ഞിട്ടായിരുന്നു. മെലിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ അതാ കഴുത്തിലെ എല്ലൊക്കെ ഇപ്പം അതാ എല്ലൊന്നും കാണുന്നില്ല, ഒക്കെ നല്ലോണം തൂർന്നിട്ടുണ്ട്. എൻ്റെ അച്ഛൻ പണ്ട് പറയുമായിരുന്നു, ആ, കഴുത്തിൽ ഞാനിങ്ങനെ തടിക്കാത്തതിന് ഇങ്ങനെ പറയുമ്പോഴേ അച്ഛൻ പറയും, ആ, പെൺകുട്ടികളാകുമ്പോൾ തടി ഉണ്ടാവരുത്, മെലിഞ്ഞിരിക്കണതാണ് നല്ലത്, അതാണ് രസം ഉണ്ടാവുക കാണാനെന്നൊക്കെ പറയും. പക്ഷെ അന്ന് എനിക്ക്, ആ, അത് എല്ലാവരെ കളിയാക്കലും കോല് നീർക്കോല് ഇങ്ങനെ കാര്യങ്ങളൊക്കെ കേട്ട് കേട്ട് സാരിയുമേ കോലുമേ സാരി ചുറ്റിയ പോലെ എന്നൊക്കെ പറയുന്ന കേട്ട് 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 അനക്കൊന്നും തിന്നാൻ തരല്ലേ, ഈ ഒന്നും തിന്നലില്ലേ, ഈ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ട് അത് കേട്ട് കേട്ട് നമുക്ക് ആ മെലിഞ്ഞിരിക്കുന്ന രൂപത്തോടൊരു ഒരു എന്താ പറയുക, ഒരു ഒരു അതിൽ നിന്നൊന്ന് മാറണം എന്നിങ്ങനെ ചിന്തിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞേരെയാണ് കേട്ടോ തടിച്ചത്. മോനൊക്കെ ആയി കഴിഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് വണ്ണം വെച്ച്. പക്ഷെ അന്ന് എനിക്ക്, ആ, പിന്നെ ആളുകൾ പറയുമ്പോൾ ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് തടിച്ചപ്പോൾ അല്ലെങ്കിൽ വണ്ണം വെച്ചപ്പോൾ ആ, ഒന്ന് മെലിയാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടണമൊന്നുമില്ല, എന്നാലും ആഗ്രഹിക്കുന്നുണ്ട് മെലിഞ്ഞെങ്കിൽ. പക്ഷേ നമ്മളെ ശരീരത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ, ഏറ്റക്കുറച്ചിലുകളും, നമുക്കൊരുപാട്, ആ, ന്യൂനതകളുണ്ടാവും, കുറവുകളുണ്ടാവും അല്ലേ? അതിനൊക്കെ കുറിച്ച് നമ്മൾ ആ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഓക്കെയാണ്, എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അതിന് ഓക്കെ ആണെങ്കിൽ പിന്നെ എന്തിനാണ് മറ്റുള്ളവർക്ക് ഇതിൽ ഇത്ര വേദന? ഞാനടക്കമുള്ള പലർക്കും, ആണുങ്ങളായാലും ഇനി പെണ്ണുങ്ങളെ മാത്രം പറയല്ല, ആണുങ്ങൾക്കായാലും അല്ലേ, പല കാര്യങ്ങൾ കൊണ്ടും ഓരും ഇത് അനുഭവിക്കുന്നുണ്ടാവും. ആ, ഒന്ന് വയറ് ചാടിയോ ഭയങ്കര കുടവയറാണല്ലോ, എന്താ വയറുണ്ടെങ്കിൽ എന്താ പ്രശ്നം, നമുക്കത് പ്രശ്നമില്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്നാ ചോദിക്കണത്. ഇപ്പം ദാ ഞാൻ എൻ്റെ മുടി എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ എൻ്റെ ഒരു സാഹചര്യം കൊണ്ട് അത് ഒ-, ഒഴിവാക്കി. ആ, ഒരു കുഴപ്പം എനിക്ക് അതിനെക്കൊണ്ട് ഒരു കുഴപ്പമില്ല, എനിക്കൊരു സങ്കടവുമില്ല. സങ്കടം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരുന്ന സാധനമാണ്. നമുക്ക് നഷ്ടപ്പെട്ടിട്ട് തിരിച്ചു കിട്ടാത്ത എത്രയോ സാധനങ്ങളുണ്ട് ഈ ലോകത്ത് അല്ലേ? എത്രയോ കാര്യങ്ങളുണ്ട്, എത്രയോ ബന്ധങ്ങളുണ്ട്. നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചു കിട്ടാത്ത എന്തൊക്കെയോ ഉണ്ട്. അതിലും വലുതെന്നല്ല മുടി. പിന്നെ സ്നേഹം കൊണ്ട് പറയുന്നവരുണ്ട്, എന്തിനാ ഈ അതൊന്ന് മുറിച്ച് കളഞ്ഞ്. അല്ല, ഈ കോലത്തെ ഇപ്പം കളിയാക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാർ എനിക്ക് ചുറ്റുമുണ്ട്. നമ്മളാ സ്വന്തക്കാർ തന്നെ ഉണ്ട്, നമുക്ക് ചുറ്റുമുള്ളവർ ഒരുപാട് പേരുണ്ട് കളിയാക്കുന്നവർ. അതൊക്കെ കേൾക്കുമ്പോൾ അങ്ങോട്ട് വിടുക. പക്ഷേ അമ്മക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് അവർക്ക്? ഞാൻ ആലോചിക്കുന്ന അതാണ്. അപ്പോഴേ ഇപ്പം ന്യൂസിലിങ്ങനെ ഈ ഷേമിങ്ങിനെ കുറിച്ച് ഇപ്പം കളിയാക്കാനൊക്കെ കുറച്ച് ആൾക്കാർക്ക് പേടി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ നിയമങ്ങളൊക്കെ മുന്നോട്ട് വരട്ടെ. എന്തിനാണ് ഒരു വ്യക്തിനെ ഇങ്ങനെ ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത്? അപ്പോൾ നമ്മളെ നിയമങ്ങൾ നല്ല രീതിയിൽ പോകാത്തത് കൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും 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 ആവർത്തിക്കുന്നത്. എന്ത് കുറ്റം ചെയ്താലും എന്ത് തെറ്റ് ചെയ്താലും ഒരു പ്രശ്നമില്ല, രണ്ടാം ദിവസം ഇറങ്ങാം, അല്ലെങ്കിൽ ഒരു നമ്മളെ നിയമം ഒന്നും ചെയ്യൂല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് നമ്മളെ നാട്ടിൽ ഇന്ന് പല പ്രശ്നങ്ങളും നടക്കുന്നത്. അപ്പം ബോഡി ഷേമിങ്, നമ്മൾ ഒരാൾക്ക് നേരെ ഒരു വിരൽ ചൂ ഞാനേ അതിൻ്റെ ഇടയിൽ സ്റ്റോറേജ് ഫുള്ളായപ്പോഴാണ് കുറച്ച് ഐറ്റംസ് ഡിലീറ്റ് ആക്കാൻ വന്നത്. അപ്പോഴേ ഞാൻ പറയുന്നതല്ല, നമ്മൾ ഒരാൾക്ക് നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി നാല് വിരൽ നമുക്കെതിരെയാണ് ചൂണ്ടുന്നതെന്ന് പറയാം. ഈ പറയുന്നവരൊക്കെ ഒരുപാട് കുറവുകളും ന്യൂനതകളൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും മറ്റവൻ്റെ കുറവ് കണ്ടെത്താനായിരിക്കും അവർക്ക് താല്പര്യം ഉണ്ടാവുക. അപ്പം ബോഡി ഷേമിങ് ഇനി അരുത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.